IPLന്റെ അടുത്ത സീസണിലേക്കുള്ള റീടെൻഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന്റെ തിരക്കിട്ട നീക്കത്തിലാണ് ഫ്രാഞ്ചൈസികൾ. ലേലത്തിന് മുമ്പ് നിലനിർത്താൻ ഉദ്ദേശിക്കുന്ന കളിക്കാരുടെ ലിസ്റ്റ് സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം 15 ആണ്. ഓരോ ഫ്രാഞ്ചൈസിക്കും പരമാവധി എത്ര പേരെ വേണമെങ്കിലും നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പുതിയ സീസണിൽ തങ്ങളുടെ ഗെയിം പ്ലാനിന്റെ ഭാഗമായേക്കാവുന്ന കളിക്കാരെയൊന്നും ടീമുകൾ കൈവിടുകയും ചെയ്യില്ല. കഴിഞ്ഞ സീസണിൽ ഹർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ പ്ലേ ഓഫ് വരെ എത്തിയ ടീമാണ് അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ്. അവർ നിലനിർത്താനിടയുള്ള കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ചില വീക്ക്നെസ്സുകൾ മാറ്റി നിർത്തിയാൽ 2024-ലെ സീസണെ അപേക്ഷിച്ച് കൂടുതൽ ശക്തവും ബാലൻസുമായുള്ള ടീമിനെയാണ് കഴിഞ്ഞ തവണ മുംബൈ ഇന്ത്യൻസിന് ലഭിച്ചത്. അവരുടെ ഒരേയൊരു കുറവ് സ്പിൻ ബൗളിംഗിൽ മാത്രമായിരുന്നു. എങ്കിലും ലഭ്യമായവരെ വെച്ച് ഈ അഭാവം മറികടക്കാൻ മുംബൈക്ക് ഏറെക്കുറെ സാധിക്കുകയും ചെയ്തു. ഡിസംബറിലെ മിനി ലേലത്തിനു മുമ്പ് മുംബൈ സ്ക്വാഡിൽ വലിയ രീതിയിലുള്ള അഴിച്ചുപണികളൊന്നും ആവശ്യമില്ല. ചുരുക്കം ചില സ്ലോട്ടിലേക്ക് മാത്രമാണ് അവർക്ക് പുതിയ കളിക്കാരെ ആവശ്യമുള്ളത്. 24 അംഗ സംഘത്തിലെ 19 കളിക്കാരെയും മുംബൈ നിലനിർത്തിയേക്കുമെന്നാണ് വിവരം. വെറും അഞ്ചു പേരെ മാത്രമേ മുംബൈ കൈവിട്ടേക്കുകയുള്ളൂ. അഫ്ഗാനിസ്ഥാന്റെ യുവ spinner Mujeeb Rahman, South African fast bowler Corbin Bosch, uncapped Indian താരങ്ങളായ സത്യനാരായൺ രാജു, ഇംഗ്ലീഷ് ഫാസ്റ്റ് ബൗളർ റീസ് ടോപ്ലെ എന്നിവരാണ് മുംബൈ ടീമിൽ ചീട്ടുകീറിയേക്കാവുന്ന താരങ്ങൾ. ഇവരൊന്നും കഴിഞ്ഞ സീസണിൽ യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിച്ചവരല്ല. മലയാളി ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് അവർ ഉറ്റുനോക്കുക കേരളത്തിൽ നിന്നുള്ള യുവ സ്പിന്നറായ വിഘ്നേഷ് പുത്തൂരിനെ മുംബൈ ഇന്ത്യൻസ് നിലനിർത്തുമോ എന്നതാണ്. കഴിഞ്ഞ മെഗാലേലത്തിലാണ് ഇടങ്കയ്യൻ റിസ്റ്റ് സ്പിന്നറായ 24-കാരൻ മുംബൈ ഇന്ത്യൻസിനോടൊപ്പം ചേർന്നത്. അനുഭവ സമ്പത്ത് തീരെ കുറവുള്ള വിഘ്നേഷിന് മുംബൈ അവസരം നൽകിയേക്കില്ലെന്ന് കരുതിയെങ്കിലും യുവതാരത്തിൽ അവർ വിശ്വാസം കാണിച്ചു. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള എൽ ക്ലാസിക്കോയിൽ വിഘ്നേഷിനെ മുംബൈ കയറൂരി വിടുകയായിരുന്നു. സർപ്രൈസ് പ്രകടനത്തിലൂടെ താരം ഞെട്ടിക്കുകയും ചെയ്തു. കളിയിൽ മുംബൈയുടെ ഏറ്റവും മികച്ച ബൗളർ വിഘ്നേഷായിരുന്നു. മൂന്ന് വമ്പൻ വിക്കറ്റുകളുമാണ് താരം പിഴുതത്. ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, ദീപക് ഹൂഡ എന്നിവരെ പുറത്താക്കിയ അദ്ദേഹം തന്റെ ക്ലാസ് തെളിയിച്ചു. അതിനുശേഷം സമാനമായ പ്രകടനം നടത്താനായില്ലെങ്കിലും വിഘ്നേഷ് മോശമാക്കിയില്ല. അവസരം ലഭിച്ചപ്പോഴെല്ലാം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തു. പക്ഷേ പരിക്ക് അപ്രതീക്ഷിത വില്ലനായതോടെ സീസൺ പൂർത്തിയാവും മുമ്പ് വിഘ്നേഷിന് ടീം വിടേണ്ടി വന്നു. അഞ്ച് മത്സരങ്ങളിലാണ് താരം പന്തെറിഞ്ഞത്. 18.17 ശരാശരിയിൽ 9.08 എക്കണോമി റേറ്റിൽ ആറ് വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തു. അവസരങ്ങൾ നൽകിയാൽ തീർച്ചയായും മികച്ച ബൗളറായി മാറാനുള്ള ശേഷി വിഘ്നേഷിനുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലും താരത്തെ മുംബൈ നിലനിർത്തിയേക്കുകയും ചെയ്യും.